ബി ജെ പി ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. kasaragod ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ നടന്ന ക്യാമ്പ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
September പതിനേഴ് മുതൽ ബി ജെ പി ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായാണ് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ആഭിമുഖ്യത്തിൽ kasaragod ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. രക്തദാനത്തിനായി കൂടുതൽ യുവതി യുവാക്കൾ മുന്നോട്ട് വരണമെന്നും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതോടൊപ്പം സ്വന്തം ആരോഗ്യം മെച്ചപ്പെടുത്താനും രക്തദാനം സഹായിക്കുമെന്നും അശ്വിനി പറഞ്ഞു.
നമുക്ക് ഇന്ന് മാത്രമല്ല, നമുക്ക് എപ്പോ ബ്ലഡിന്റെ അഗത്യമുണ്ടോ ആ സമയത്തെല്ലാം ആ, നമുക്ക് ബ്ലഡ് കൊടുത്തിക്കഴിഞ്ഞെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ബോഡിയിൽ നമ്മൾ ബ്ലഡ് കൊടുത്തിക്കഴിഞ്ഞെങ്കിൽ ഇനിയും നല്ല ബ്ലഡാണ് നമുക്ക് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞെങ്കിലും പോലും നമുക്ക് കൊടുത്തവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
ചടങ്ങിൽ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കൊല്ലാലയിൽ അശ്വിൻ അധ്യക്ഷത വഹിച്ചു. P M Suhail, advocate Dhanush H N തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ രണ്ടിനുള്ളിൽ ചുരുങ്ങിയത് നൂറുപേരെയെങ്കിലും രക്തദാനം ചെയ്യിപ്പിക്കാനാണ് യുവമോർച്ച ലക്ഷ്യമിടുന്നത്. News bureau, Kasaragod.